ഹായ്, ഹലോ, നമസ്കാരം. mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ നമ്മൾ ഈ പറയത്തില്ലേ ചെകുത്താന്റെയും കടലിന്റെയും നടുക്കപ്പെട്ട അവസ്ഥയാണെന്ന്, അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോ aleena. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ vaijayanthi ആണെന്നുണ്ടെങ്കിൽ ഒരു തത്യം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ബാലചന്ദ്രൻ കാര്യങ്ങൾ അറിഞ്ഞു, പക്ഷേ vaijayanthi അറിയാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. vaijayanthi സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം കെട്ടടങ്ങത്തേ ഉള്ളൂ. എന്നാൽ ഇനി vaijayanthi സത്യം അറിഞ്ഞാൽ അവിടെ ആരെങ്കിലും ഒരാളുടെ ജീവിതമേ മുന്നോട്ട് പോകത്തുള്ളൂ, ഒരാളുടെ ജീവിതം തകരും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലച ബാലചന്ദ്രൻ ആ കാര്യം കൃഷ്ണയോട് തുറന്നു പറയുകയും ചെയ്തു. vaijayanthi സത്യങ്ങൾ അറിയുകയും aleena തന്റെ മകളാണെന്നും ബാലചന്ദ്രൻ തന്നെ കുറിച്ചുള്ള തന്റെ ചരിത്രം മുഴുവൻ അറിഞ്ഞു എന്ന് vaijayanthi മനസ്സിലാക്കിയാൽ ഒന്നെങ്കിലും vaijayanthi ഈ വിവാഹബന്ധം വേർപെടുത്തും, ഇല്ല എന്നുണ്ടെങ്കിൽ ആത്മഹത്യക്ക് ശ്രമിക്കും. ഇനി അഥവാ vaijayanthi സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ബാലചന്ദ്രൻ ഒരു നിമിഷം പോലും അവിടെ ഉണ്ടാകത്തില്ല. ബാലചന്ദ്രൻ എന്നേക്കുമായിട്ട് ആ വീട് വിട്ടിറങ്ങും, വൈജയന്തിയുമായിട്ടുള്ള ബന്ധം വേർപെടുത്തുകയും ചെയ്യും. അങ്ങനെ വലിയൊരു അവസ്ഥയിലാണ്. പക്ഷേ ഒരിക്കലും ബാലചന്ദ്രനെ വിട്ടുകൊടുക്കാനായിട്ട് അലീനയ്ക്ക് പറ്റത്തില്ല. അത്രത്തോളം എല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തിയപ്പോഴും തനിക്ക് വേണ്ടിയിട്ട് കൂടെ നിന്ന ആളാണ് ബാലചന്ദ്രൻ, തന്റെ അച്ഛൻ തന്നെയാണ്. ആ അച്ഛനെ ഒറ്റപ്പെടുത്താനായിട്ട് അലീനയ്ക്ക് സാധിക്കത്തില്ല. പക്ഷേ vaijayanthi ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, സത്യങ്ങൾ അറിയാതിരുന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ രൂക്ഷമായി കൊണ്ടിരിക്കത്തേ ഉള്ളൂ. അത് വലിയൊരു ആപത്തിലേക്ക്, വലിയൊരു അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കും. അതുകൊണ്ട് vaijayanthi തൊട്ട് സത്യങ്ങൾ പറയാനും പറ്റത്തില്ല. വലിയൊരു ചക ചെകുത്താന്റെയും കടലിന്റെയും നടുക്കപ്പെട്ട അവസ്ഥയാണെന്ന് എന്തുകൊണ്ട് ഞാൻ അലീനയെ കുറിച്ച് പറഞ്ഞു എന്ന് ഇപ്പൊ മനസ്സിലായോ? എന്തായാലും വരുന്ന എപ്പിസോഡുകൾ, അതായത് ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല, വളരെ ഇൻട്രസ്റ്റിങ്ങും ഒരുപാട് ട്വിസ്റ്റുകളും നിറഞ്ഞ എപ്പിസോഡ് തന്നെയായിരിക്കും. അത് മാത്രമല്ല, നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട aleena നേരിടുന്ന ആ ഒരു അവസ്ഥ കാണേണ്ടി വരുന്ന എപ്പിസോഡ് കൂടിയാണ്. എന്തായാലും ഇപ്പോ റിസോർട്ടിലാണ് ബാലചന്ദ്രനും കൃഷ്ണമോളും അലീനയും. എന്നാൽ അവിടെ നിന്ന് എന്തായാലും അവർക്ക് തിരിച്ചു വന്നല്ലേ പറ്റത്തുള്ളൂ. ഇനി വർഷങ്ങളോളം അവിടെ താമസിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ തിരിച്ചു വന്നേ മതിയാകൂ. അതിനു മുന്നേ മനുവിനെ കാണാനായിട്ട് ബാലചന്ദ്രൻ തീരുമാനിച്ചു. മനുവിനെ കണ്ടു, മനുവിനോട് സംസാരിച്ചു, കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തി. അങ്ങനെ ആ പ്രശ്നങ്ങളെ ഏകദേശം സോൾവ് ആക്കി തിരികെ പോകാനായിട്ട് തയ്യാറായി. vaijayanthi ആണെന്നുണ്ടെങ്കിൽ aleena അലീനയും ബാലചന്ദ്രനും റിസോർട്ടിലാണെന്നുള്ള കാര്യം vaijayanthi അറിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. അഥവാ aleena ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ നിമിഷം ഞാൻ പടിയിറങ്ങുമെന്നാണ് vaijayanthiyum അറിയിച്ചിരിക്കുന്നത്. ഇനി തനിക്ക് ഒരു രക്ഷയുമില്ല എന്നുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യും എന്നും vaijayanthi ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഈ ഒരു വെറ ഈ ഒരു കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഭീഷണികളിലൊന്നും മുട്ടുമടക്കുന്ന ഒരാളല്ല നമ്മളെ ബാലചന്ദ്രൻ. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചാലും, ഇനി ആർക്ക് എന്തൊക്കെ പറ്റിയാലും തനിക്കത് തന്നെ അത് ബാധിക്കുന്ന കാര്യമേ അല്ല. എന്ത് സംഭവിച്ചാലും ഞാൻ കടപ്പാട്ടൂരേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് കൃഷ്ണമോളും എന്റെ കൃഷ്ണമോളും ഓൾറെഡി കാണും, അല്ലാതെ അലീനയ്ക്കൊപ്പമായിരിക്കുമെന്ന് ബാലചന്ദ്രൻ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു.
അലീനയുടെ കൈയും പിടിച്ച് ബാലചന്ദ്രൻ കൃഷ്ണമോൾക്കുമൊപ്പം തിരികെ കടപ്പാട്ടൂരെത്തി. കാറ് വന്ന് ഫ്രണ്ടിൽ നിന്നു. അപ്പൊ ബബിത ഉണ്ടായിരുന്നു. ബബിത ഇങ്ങനെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. നോക്കിയ ഉടനെ തന്നെ aleena കാറിൽ നിന്ന് ഇറങ്ങി വന്നു. ഉടൻ തന്നെ ഓടിപ്പോയി ബബിത വൈജയന്തിയോട് കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെ aleena വന്നു എന്നും എല്ലാവരും തിരികെ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞ ഉടനെ തന്നെ vaijayanthi കലിതുള്ളി. ബാലചന്ദ്രൻ അകത്തേക്ക് കയറി വന്നു. കൃഷ്ണമോളും ഉണ്ടായിരുന്നു, ഒപ്പം അലീനയും. അലീനയെ കണ്ടപാടെ തന്നെ വീണ്ടും ഭ്രാന്ത് പിടിച്ച് vaijayanthi എന്തൊക്കെയോ കാട്ടിക്കൂട്ടി, എന്തൊക്കെയോ പറഞ്ഞു. അവസാനം വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. ബാലചന്ദ്രൻ ഒരു കടുത്ത തീരുമാനത്തിൽ തന്നെയാണ്. ഇനി ഇങ്ങനെ താൻ ഉറപ്പിച്ചു നിന്നില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കിയ ബാലചന്ദ്രൻ aleena ഇനി മുതൽ ഈ വീട്ടിലുണ്ടാകും, അലീനയെ പറഞ്ഞു വിടാനായിട്ട് ഒരൊറ്റ ഒരാൾ പോലും നോക്കണ്ട, aleena ഇനി മുതൽ ആരുടെയും അടിമയല്ല, അവളെ ജോലിക്കാരിയല്ല, അവളെ ഹോം നേഴ്സ് അല്ല, aleena എന്റെ മകളാണ്. ഇവിടെ എന്റെ മകൾ മറ്റ് മക്കൾക്കൊപ്പം തന്നെ എന്റെ മകളായിട്ട് അനീ aleena ഇവിടെ ജീവിക്കുമെന്ന് ബാലചന്ദ്രൻ തീർപ്പ് കൽപ്പിച്ചു. ബാലചന്ദ്രന്റെ ഈ ഒരു തീരുമാനം കേട്ട് രോഹിത്തും പിന്നെ ബബിതയും ഞെട്ടി. അതുപോലെ തന്നെ vaijayanthi. vaijayanthi കലിതുള്ളി ഇനി എന്ത് സംഭവിച്ചാലും താൻ അലീനെ ഇവിടെ നിന്ന് പറഞ്ഞു വിടും എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. വലിയ പ്രശ്നം ഉണ്ടാക്കി. വലിയ പ്രശ്നമൊന്നല്ല, വലിയ യുദ്ധം തന്നെ അവിടെ സംഭവിച്ചു. അവസാനം അലീനെ അംഗീകരിക്കാൻ പറ്റാത്തവർ ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങിക്കോണം എന്നുള്ള ഒരു നിബന്ധന വന്നപ്പോ, അങ്ങനെ ഒരു കാര്യം കൂടി ബാലചന്ദ്രൻ എടുത്തു പറഞ്ഞപ്പോ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് വൈജയന്തിക്ക് മനസ്സിലായി. vaijayanthi ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങുകയാണ്. ഒപ്പം സൗദാമിനി അമ്മയും. സൗദാമിനി അമ്മയെ ഇനി അവിടെ നിർത്തിയിട്ട് കാര്യമില്ലല്ലോ, കാരണം വൈജയന്തിയുടെ അമ്മയല്ലേ. അപ്പൊ അവിടെ നിർത്തിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു. അപ്പോ അലീനയോട് ഇവിടെ vaijayanthi തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഒരു നിമിഷം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, നീ ഒരു കാരണവശാലും എന്റെ മകളാവത്തില്ല, പിഴച്ചു പെറ്റ ആർക്കോ പിഴച്ചു പെറ്റ നീ എന്റെ മകൾ ഒരിക്കലും ആവത്തില്ല, ബാലചന്ദ്രന്റെ മകളാവും, പക്ഷെ എന്റെ മകളാവത്തില്ല. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ കുറച്ചെങ്കിലും ക്വാളിറ്റി വേണമെന്നുണ്ടെങ്കിൽ എന്റെ ചോരയിൽ പിറന്ന മകളാകണമെന്ന് vaijayanthi അലീനയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അത് അലീനയ്ക്ക് നല്ല ഇൻസൾട്ടായി, ഭയങ്കര ഒരു വേദനയായിരുന്നു. പക്ഷെ അലീനയ്ക്ക് അറിയാം ഈ പറയുന്ന ഈ ആള് തന്നെയാണ് എൻ്റെ അമ്മയെന്ന്. അത് മനസ്സിൽ തനിക്ക് അറിയാന്നുള്ളിടത്തോളം കാലമായി വൈജയന്തിന് എന്ത് പറഞ്ഞാലും അലീനയ്ക്ക് വേദനിക്കത്തില്ല. സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു. സൗദാമിനി അമ്മയെ കാറിൽ കയറ്റി. പോകുന്നതിന് മുന്നേ തന്നെ ആ vaijayanthi വീണ്ടും അലീനയോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നിന്നെ ഞാൻ ഇവിടെ വെച്ച് പൊറപ്പിക്കത്തില്ല, നിന്നെ ഞാൻ എന്തായാലും അടിച്ചു പുറത്താക്കിയിരിക്കും എന്ന് vaijayanthi ഭയങ്കരമായിട്ട് ശപഥമെടുത്തു. വൈജയന്തിയുടെ ശബ്ദം കേട്ടിട്ട് aleena പറഞ്ഞത്, എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾ എൻ്റെ അമ്മയാണെന്ന് aleena തീർത്തു പറഞ്ഞു. അത് കേട്ട vaijayanthi ഒന്ന് ഞെട്ടി. ഇവളെന്തർത്ഥത്തിലാണ് പറയുന്നത് എന്നറിയത്തില്ല. കാരണം പലവട്ടവും aleena ഇങ്ങനെ പറയുമ്പോഴെല്ലാം എന്തൊക്കെയോ ആഗ്രയിലെ കാര്യങ്ങളൊക്കെ കുത്തി പറയുന്നത് പോലെയാണ് വൈജയന്തിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ അങ്ങനത്തെ എന്തൊക്കെയോ രഹസ്യങ്ങൾ അറിഞ്ഞു വെച്ചിട്ടാണോ എന്നുള്ളൊരു പേടിയും പിന്നെ ഒരു ചിന്തയും ഒക്കെയായിരുന്നു അലീനയുടെ വൈജയന്തിയുടെ മുഖത്ത്. അതോടുകൂടി ഇന്നത്തെ, അതായത് ഈ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ സംഭവിക്കുന്ന എപ്പിസോഡ് ഇതാണ്. പക്ഷെ ഉറപ്പായിട്ടും വരാൻ പോകുന്ന ദിവസങ്ങളിൽ vaijayanthi ഒന്നെങ്കിലും അലീനയെ പിടിച്ചു പുറത്താക്കും. അങ്ങനെ പുറത്താക്കി കഴിഞ്ഞാൽ സഹി കെട്ടിട്ട് കൃഷ്ണമോളോ അല്ലെങ്കിൽ ബാലചന്ദ്രനോ സത്യങ്ങൾ വൈജയന്തിയോട് തുറന്നു പറയും. ഇല്ല എന്നുണ്ടെങ്കിൽ എന്നേക്കുമായിട്ട് ബാലചന്ദ്രനുമായിട്ടുള്ള ആ ഒരു ബന്ധം vaijayanthi എന്നേക്കുമായിട്ട് വെട്ടിമാറ്റും. അതായത് ആ ബന്ധം പിരിയുകയും അവർ ആ ബന്ധം പിരിഞ്ഞ് vaijayanthi സെപ്പറേറ്റ് അവിടെ ആവുകയും ചെയ്യും. എന്നാലേ ഈ പ്രശ്നങ്ങൾ അവസാനിക്കത്തുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ vaijayanthi അലീനെ അംഗീകരിക്കണം, അല്ലാതെ ഈ പ്രശ്നങ്ങൾ സോൾവ് ആകത്തില്ല. ഇനി പ്രശ്നം സോൾവ് ആകണമെന്നുണ്ടെങ്കിൽ ഗംഗാധരൻ ഇവിടെ വരണം. ഗംഗാധരൻ വന്ന് vaijayanthi ഒന്നും മെരുക്കിയെടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ പ്രശ്നങ്ങൾ സോൾവ് ആവാൻ സാധ്യതയുണ്ട്. മനു ഇതുവരെയും സത്യങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇനി മനു കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ, തന്റെ മുറപ്പ തന്റെ മുറപ്പെണ്ണാണ് aleena എന്നുള്ള കാര്യം കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കാൻ പോകുന്നത്. നമുക്കിനി വരാൻ പോകുന്ന എപ്പിസോഡിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടറിയാം. ഇതുവരേക്കും ടാറ്റാ, ബൈ.